Hi all, welcome to R K food family. അപ്പം ഞാനിന്ന് കാണിക്കുന്നത് സ്പെഷ്യൽ മസാലയിൽ ചെയ്തെടുക്കുന്ന egg masala fry ആണ്. ഇത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനായിട്ടോ അല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരത്തെ ചായക്കടിയായിട്ടോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട മസാല ഫ്രൈ ആണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കാൽ ടീസ്പൂൺ പെരിഞ്ജീരകവും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കുക. ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വറ്റൽമുളക് കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മാറ്റം വരുത്താം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാവുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചൂടാക്കാനായിട്ട്, കരിഞ്ഞു പോവാതെ നോക്കണേ. ഇതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർക്കാം. എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അവസാനം ഞാൻ ഇതിൻ്റെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുരുമുളക് ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക, കാൽ ടീസ്പൂൺ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നല്ല സ്മെല്ല് വരും. ആ സമയത്ത് നമുക്കൊന്ന് തീ ഓഫാക്കിയതിന് ശേഷം മാത്രം ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു ചൂടിൽ മാത്രം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം, ഗരം മസാലയും കുരുമുളകിൻ്റെ പൊടിയും കൂടെ. ഈ ഗരം മസാല ഇട്ടതോട് കൂടിയിട്ട് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ ഇവിടെ. അടിപൊളി ഗരം മസാല ആണ്. നിങ്ങൾക്കിതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഞാനിതിൻ്റെ റെസിപ്പി ഇടാം. അങ്ങനെ മസാല കുത്തൽ ഒരുപാടൊന്നും ഇല്ലാത്ത നല്ലൊരു ഗരം മസാല ആണ്. അപ്പോൾ നമുക്കിത് പൊടിച്ചിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ദാ ഞാൻ നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് നെടുകെ കീറിയിട്ട് കൊടുക്കാം. ഞാനിത് ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ടാണ്. ഇനി ഇതെല്ലാം നമുക്ക് നെടുകെ കീറിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ദാ ഞാൻ എല്ലാ മുട്ടയും നെടുകെ കീറി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ഈ നാല് മുട്ടക്കുള്ള അളവാണ് കേട്ടോ ഈ പൗഡറും എല്ലാം കാണിക്കുന്നത്. ഇനി ഞാനൊരു ബൗളിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാല കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിത് നല്ല മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ മുട്ടയിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ ഈ മസാലയിലേക്ക് ഉപ്പെടുക്കുമ്പോൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ലൂസായി പോവരുത്, ഒരുപാട് കട്ടിക്കുമാവരുത്. മുട്ടയിലിങ്ങനെ പെരണ്ട് കിടക്കണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ മസാല ഒന്ന് റെഡിയാക്കാനായിട്ട്. ഇപ്പോൾ ഇതാ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് കറിവേപ്പില കൊത്തി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചധികം തന്നെ കറിവേപ്പില എടുത്താൽ നല്ല ടേസ്റ്റാണ് ഇതിലേക്ക്. ഇനി കൈകൊണ്ട് നന്നായിട്ട് ഞെരടി മിക്സാക്കുക. ഇങ്ങനെ കൈകൊണ്ട് ഞെരടി മിക്സാക്കുമ്പോൾ ആ കറിവേപ്പിലേൻ്റെ എല്ലാ ഫ്ലേവറും ഈ മസാലയിലോട്ട് പിടിക്കും. അതുകൊണ്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടി മിക്സാക്കുക. ഇനി നമുക്ക് ഓരോ മുട്ടയിലേക്കും ഈ മസാല തേച്ച് പിടിപ്പിക്കുക.
നല്ല കട്ടിക്ക് തന്നെ ചെയ്തെടുക്കാനായിട്ട് നോക്കുക. എന്നാൽ മാത്രമാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നല്ല എരിവും പുളിയും എല്ലാം പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതുപോലെ പെരണ്ട് നിൽക്കണം മുട്ടയിൽ, അല്ലാതെ ഇങ്ങനെ ഒഴുകി പോവരുത്. ആ ഒരു രീതിയിൽ വേണം ഈ മസാല കലക്കിയെടുക്കാനായിട്ട്. ഒഴുകി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ മുട്ടയിൽ എരിവും ഒന്നും പിടിക്കൂല, ഈ മസാലേൻ്റെ ടേസ്റ്റേ ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ പെരണ്ടിരിക്കുന്ന രീതിയിലായിരിക്കണം ഈ മസാല കലക്കിയെടുക്കാനായിട്ട്. ഓരോ മുട്ടയിലും നമുക്കിങ്ങനെ കട്ടിക്ക് തന്നെ മസാല തേച്ച് കൊടുക്കാം. കട്ടിക്ക് തന്നെ തേച്ച് കൊടുക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക മുട്ട കഴിക്കുമ്പോൾ. നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് എല്ലാ ഭാഗത്തും നല്ല പോലെ മസാല പുരട്ടി കൊടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാ മുട്ടയിലും മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. സമയമില്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ചെയ്തെടുക്കാം. ഇതിൽ ബാലൻസ് വന്നിട്ടുള്ള മസാല ആണ്, ഇത് കളയണ്ട. നമുക്ക് എണ്ണയിലോട്ടിടുമ്പം മസാല ഒന്ന് ഒഴുകി പോയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് തേച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ളത് ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മുട്ട ഓരോന്നായിട്ട് ഇതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ആ കുഞ്ഞൻ വരുന്ന ഭാഗം നമ്മൾ കമഴ്ത്തി വേണം വെച്ച് കൊടുക്കാനായിട്ട്, കാരണം ആ ഒരു ഭാഗമാണ് നമുക്ക് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടേണ്ടത്. എല്ലാ മുട്ടയും നമുക്കിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് കുക്കാക്കിയെടുക്കാം. കാരണം ചിലപ്പം ഇത് ചെറുതായിട്ടൊന്ന് പൊട്ടിത്തെറിക്കും, അതുകൊണ്ടാണ് അടച്ചു വെച്ച് കുക്കാക്കണമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ മുട്ടൻ്റെ ഒരു വശം ആയിട്ടുണ്ട്. നമുക്കിനിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ആക്കിയെടുക്കാനായിട്ട്, കാരണം മുട്ട ഓൾറെഡി വെന്ത മുട്ടാണ്. ഈ മസാല ഒന്ന് ഇതിൽ കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നോക്കുക. ലോ ഫ്ലെയിമിലിട്ടാൽ മസാല എല്ലാം ഒഴുകിപ്പോവും. പിന്നെ ഞാനിതിപ്പോൾ ഇരുമ്പ് ചട്ടിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനിലും ചെയ്തെടുക്കാം. അപ്പോൾ ഈ മസാല ഒന്നും ഒഴുകി പോവില്ല. ഞാൻ പിന്നെ ഈ ഇരുമ്പ് ചട്ടിയിൽ ചെയ്തെടുത്തിട്ടുള്ളത് കാരണം അതിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. പിന്നെ നമ്മൾ ഈ പറ്റി പിടിച്ചിട്ടുള്ള ഈ ചട്ടിയിലുള്ള അടിവശത്തുള്ളത് നമ്മൾ ആ മസാലയിലോട്ട് കുറച്ച് ചോറിട്ടിട്ട് അത് ഉരുട്ടി കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള egg masala fry ആണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മുട്ട മസാല ഫ്രൈ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്നും കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയിലൂടെ കാണാം. Thank you.